ഒന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ആദ്യം വന്ന് ഉറപ്പ് വരുത്തണമായിരുന്നു ഇത് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ വശങ്ങൾ എന്നുള്ളത്. അപ്പോൾ അത് കണ്ട് ഇതായിട്ടാണ് പിന്നെ പഞ്ചായത്ത് മുഖാന്തരം ഞങ്ങൾ കംപ്ലൈന്റുകളും അവിടെ ആളുകളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അതിനെ തുടർന്ന് പഞ്ചായത്തിന്റെ ആളുകളെ വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ രാവിലെ 8 മണിക്ക് ഇതിന്റെ മേലെ കയറിയതാണ്. ഇത്ര നേരം പഞ്ചായത്തിന്റെ ആളുകളെ കാത്തിക്കാനും. അപ്പോൾ അവര് വളരെ നല്ല രീതിയിൽ തന്നെ പഞ്ചായത്ത് മെമ്പറും അതുമാതിരി സെക്രട്ടറിമാര് മെമ്പർമാരും എല്ലാവരും കൂടി വന്നിട്ട് ഇപ്പോൾ ഒരു തീരുമാനം എന്ന നിലക്ക് അവർ ഒരു നാളെ ഒരു ടെസ്റ്റും കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള തീരുമാനം പറയാ, അന്തിമ തീരുമാനം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ആവശ്യം എന്ന് വെച്ചാൽ നമ്മുടെ നാടിനെ ദോഷം ചെയ്യാതെ വളരെ നല്ല രീതിയിൽ സുഖമായിട്ട് ഇതിനെ ഒരു പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളൊരു താല്പര്യക്കാരാണ് ഞങ്ങൾ. കാരണം ഇതിൻ്റെ ഇവിടെ ഞങ്ങൾ സഹോദരന്മാർ ഞങ്ങളെ ഒരുപാട് ആളുകൾ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പഞ്ചായത്ത് വേണ്ട രീതിയിലുള്ള നടപടി സ്വീകരിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞങ്ങൾ നാളത്തെ ഒരു തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതേ തുടർന്ന് ഇരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ മലമുകളിലേക്ക് JCB മാന്താൻ വരുന്നുണ്ടെങ്കിൽ പഞ്ചായത്തിന്റെ പെർമിഷൻ, അതുമാതിരി വില്ലേജ് ഓഫീസിന്റെ പെർമിഷനോട് കൂടി മാത്രമായിരിക്കണം ഇങ്ങോട്ട് JCBകൾ കടത്തി വിടേണ്ടതെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഇതിൽ അറിയിക്കുകയാണ്. അതുമാതിരി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുള്ള സ്ഥിരം കണ്ടുവരുന്ന ഒരു അവര് സ്ഥിരമായിട്ട് JCB വരുന്നതും ഇതിൽ ആൾക്കാർ പണിക്ക് പോകുന്നതൊക്കെ അവർ കാണുന്നതാണ്.
ഒരു സ്ഥിരം അത് കണ്ടു പോണല്ലേ. ഇത്രയും വലിയ കുഴി എടുക്കണമൊക്കെ കണ്ടു.
അപ്പൊ അവര് പറയണത് എന്താ വെച്ചാൽ ഈ ഇങ്ങോട്ട് കയറുന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തെ ആൾക്കാർക്ക് മാത്രമേ ഇങ്ങോട്ട് അലോഡ് ഉള്ളൂ എന്നുള്ളൊരു ലെവലിലാണ് പോലും നമ്മൾ അന്ന് സംസാരിക്കുന്നത്. അപ്പൊ ആ ഇതിന്ന് നമുക്ക് സാധാരണക്കായി ഇവിടെ എന്താണ് നടക്കണമെന്നില്ല അറിയാൻ വേണ്ടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് നിങ്ങൾക്ക് ഇവിടെ സ്ഥലമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വായുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് കയറിയാൽ മതി എന്നുള്ള ലെവലിലാണ് അന്നൊക്കെ ഉണ്ടായിരുന്നത്.
ആര് ആര് പിന്നെ ഈ മയിൽവാഹനത്തിന്റെ പേര് പറഞ്ഞിട്ട് മെറ്റൽ ചെയ്തിരിക്കണേ
അപ്പോൾ നമ്മളിതൊന്നും അറിയണില്ല. അതുപോലെ ഇതിന്റെ ഓണർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാരനല്ല, പുറമെയുള്ള ആൾക്കാരാണ്.
ഷൊർണൂരിലെ ആള്.
അപ്പൊ നമ്മള് പഞ്ചായത്തിന്റെ അറിവും സമ്മതവും കൂടാതെ ഇനി ഇവിടെ ഇങ്ങോട്ട് ഇതുപോലുള്ള പദ്ധതികൾ ഒരിക്കലും ഉണ്ടാവരുത് എന്നുള്ളൊരു തീരുമാനത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ള നമുക്ക് അത് പറയാറുള്ളത്.